ദൈവത്തിന് അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നല്ല സമയം ദൈവവചനവുമായി കർത്തൃപാദപീഠത്തിലായിരിക്കാൻ തന്ന കൃപയ്ക്കായി നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യും. ഈ ഒരു മീറ്റിങ്ങിലൂടെ എന്നെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്നതായ യേശു ക്രിസ്തു നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ ഇവിടെ അറിയിക്കുന്നു. ഞാനിവിടെ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ആത്മീയ ജീവിതം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ മെച്ചപ്പെടുത്തിയെടുക്കുന്നത്, എടുക്കാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ചാണ്. അതിനായി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന വേദവാക്യം ഇയ്യോബ് 23:10. എന്നാൽ ഞാൻ ഇന്ന് നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ഏൽപ്പിക്കപ്പെട്ട വചനത്തെ ഓർത്ത് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം, കണ്ണുകളെ അടയ്ക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുപറഞ്ഞാൽ മാറാത്തതുമായ സ്വർഗീയ നല്ല പിതാവേ, ഏൽപ്പിക്കപ്പെട്ട വചനത്തെ കർത്തൃപാദപീഠത്തിൽ സമർപ്പിക്കുകയാണപ്പാ. വചനത്തിലെ മർമ്മങ്ങളെ വെളിപ്പെടുത്തി നൽകണം. ഇത് കേൾക്കുന്നവർക്കും പറയുന്ന എൻ്റെയും ജീവിതത്തിൽ അനുഗ്രഹമാക്കി മാറ്റുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന യാചന കേട്ടിരിക്കുക, സ്തോത്രം. സകലവും ജീവൻ വെച്ച യേശു ക്രിസ്തു നാം തന്നെ, ആമേൻ. ഈ ശോധന എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന കുറേ പരീക്ഷകളും പ്രശ്നങ്ങളുമാണ്. കാരണം അതൊന്നും വെറുതെ അല്ല, നമ്മൾ ഈ ഒരു പ്രശ്നത്തിൽ കൂടി കടന്നു പോയാൽ നമ്മളെ മെച്ചപ്പെടുത്തി എടുക്കാൻ കഴിയുന്ന കുറേ തലങ്ങളുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന ഒരു തലം എന്ന് വെച്ചാൽ ചിലപ്പോൾ എന്തുവാ, നമ്മൾ പുറത്തു നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്കിന് നമ്മൾ ആത്മീയ ജീവിതത്തിൽ ഓക്കെയാണ്, ചർച്ചിൽ പോകുന്നുണ്ട്, ചർച്ചിലെ എല്ലാ കാര്യത്തിനും ആക്റ്റീവാണ്, പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എങ്കിലും നമ്മുടെ ജീവിതത്തിൽ നോക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആത്മീയത്തിൽ ഒരു തണുത്ത അവസ്ഥയിലായിരിക്കും. എങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് ചൂടേറിയ ഒരു അവസ്ഥ, കാരണം തണുത്തിരിക്കുമ്പോൾ നമ്മൾ തണുത്ത് ഒരിടത്ത് ഇങ്ങനെ ഒതുങ്ങിക്കൂടി ഇരിക്കത്തേ ഉള്ളൂ. ആത്മീയ ജീവിതത്തിൽ ചൂടേറിക്കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ ചൂടേറിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? കുറച്ചും കൂടെ നമ്മളെ തന്നെ മെച്ചപ്പെടുത്താൻ നോക്കും. ഓരോ ദിവസവും എങ്ങനെ ആത്മീയത്തിൽ വളരാം, എങ്ങനെ ഓരോ സ്റ്റെപ്പായി നമുക്ക് കയറാം. ഇപ്പോൾ നമുക്ക് എന്തുവാ, നമുക്ക് ഇവിടെ ശോധന കഴിക്കുമെന്ന് പറയുമ്പോൾ തന്നെ ഓരോ പ്രശ്നത്തിൽ കൂടി അല്ലാതെ നമുക്ക് ഒരിക്കലും നിലനിൽക്കാൻ കഴിയില്ല. കാരണം നമുക്ക് എന്നും ഓർത്തിട്ട് നമുക്ക് നമ്മളെ പറ്റി പറയാനൊരു സാക്ഷ്യം വേണം. ഞാൻ ഈ ഒരു പ്രശ്നത്തിലൂടെ എന്നെ ദൈവം കടത്തി വിട്ടു, ആ ഒരു വിഷയത്തും കഴിഞ്ഞൊരു എനിക്കതിന് പരിഹാരം ദൈവം തന്നെ തന്നു എന്നുള്ളൊരു സാക്ഷ്യം വേണം നമുക്ക്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ശോധന വന്നാലേ നമുക്ക് മറ്റുള്ളവരോട് എൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്ക് വേണ്ടി ഇത് ചെയ്തു എന്ന് പറഞ്ഞ് നമുക്ക് അവരുടെ മുമ്പിൽ നേരെ നിൽക്കാൻ പറ്റൂ. ഇപ്പോൾ നമുക്ക് തട്ടാൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ചെറിയൊരു ഇരുമ്പ് കഷ്ണമായിരിക്കും, ഇല്ലേ സ്വർണ്ണങ്ങളുടെ എന്തെങ്കിലും സാധനങ്ങളായിരിക്കും. അതിപ്പോൾ അവരുടെ കയ്യിൽ ഫസ്റ്റ് ആദ്യമായി അത് കിട്ടുമ്പോൾ അതിപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് വെറും വേസ്റ്റായിട്ടുള്ള സാധനമായിരിക്കും. നമുക്കതിനെ കൊണ്ട് ഒരു ഉപയോഗമില്ല. കാരണം അതിനെ കാണാൻ ഭംഗിയില്ല, അതിൻ്റെ ഷേപ്പ് വേറെയാണ്, അതിനെക്കുറിച്ചൊരു ഉപയോഗമില്ല. അത് കാണുമ്പോൾ തന്നെ നമുക്ക് അതിനോടൊരു ഇഷ്ടം, ഒരു ഇത് വരത്തില്ല. എങ്കിൽ പക്ഷെ ആ തട്ടാൻ അതിനെ തീക്കകത്തിട്ട് ചൂടാക്കി അതിനെ ഉരുക്കി തട്ടാൻ ഏത് രീതിക്ക് അതിനെ ആക്കിയെടുക്കണം എന്നുള്ളൊരു രീതിക്ക് ആക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കാണുമ്പോൾ ഒരു ഇഷ്ടം വരും, അതിൻ്റെ ഉപയോഗം മാറും. അത് തട്ടാൻ്റെ കൈ കിട്ടുന്നതിന് മുമ്പ് പോലെ അല്ല കിട്ടിക്കഴിഞ്ഞതിന് ശേഷം. കാരണം അതിൻ്റെ ഷേപ്പ് മാറി, അതിൻ്റെ ഭംഗി മാറി, അതിൻ്റെ ഉപയോഗം മാറി. അതുപോലെയാണ് ദൈവസന്നിധിയിൽ നമ്മൾ ദൈവസന്നിധിയിലായി ദൈവം നമ്മളെ ശോധന ചെയ്യുമ്പോൾ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രവർത്തികൾ, നമ്മുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. പിന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്ത് വരുമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഒരു പ്രശ്നത്തിലേക്ക് നമ്മളെ കടത്തിവിട്ട് അതിനകത്ത് നിന്ന് ഈ ലോകത്ത് നമുക്ക് കിട്ടുന്ന എല്ലാ കഷ്ടത, ഇപ്പോൾ ഈ ലോകത്ത് നമുക്കെല്ലാം നമ്മൾ പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആത്മീയ ജീവിതമാകുമ്പോൾ നമ്മൾ പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം പഠിക്കുമ്പോൾ നമ്മൾ പിന്നെ ആ പ്രശ്നത്തിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ പ്രശ്നത്തിന് മുമ്പുള്ളൊരു വ്യക്തി ആയിരിക്കില്ല. കാരണം അതിൽ നിന്ന് വ്യത്യസ്തരായി ആ ഒരു പ്രശ്നം വന്ന് ആ ഒരു ശോധന നമ്മുടെ ജീവിതത്തേക്ക് നടന്നു കഴിഞ്ഞാൽ മുമ്പുള്ളൊരു ആത്മീയ ജീവിതമായിരിക്കില്ല നമുക്ക്. നമ്മൾ ആ ഒരു തണുത്ത അവസ്ഥയിലായിരിക്കില്ല, കൂടുതൽ കൂടുതൽ ദൈവസന്നിധിയിലേക്ക്. കാരണം എൻ്റെ ജീവിതത്തിൽ ഈ ഒരു അത്ഭുതം കിട്ടിയ സ്ഥിതിക്ക് ഇനി എനിക്ക് അടുത്തതും എനിക്കത് വേണം, ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ അടുത്തൊരു വിഷയമുണ്ട്, അതിനും ദൈവം മറുപടി തരും എന്നുള്ള ഇതിൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യും, ആത്മീയത്തിലേക്ക് കടക്കും. ഇത് നമ്മൾ മറ്റുള്ളവരോട് പറയും, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ നടന്നു, അതിന് ദൈവം എന്നെ ഇങ്ങനെ വിടുവിച്ചു എന്നുള്ളൊരു സാക്ഷ്യമായി നമുക്ക് ഇറങ്ങാൻ കഴിയും. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു താലന്ത് നമുക്ക് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ടിരിക്കുകയല്ല, ആ ഒന്ന് രണ്ടാക്കി, രണ്ട് നാലാക്കി, അതിനങ്ങ് ഇരട്ടിക്ക് ഇരട്ടിക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമുക്ക് ആത്മീയ ജീവിതത്തിലായാലും എന്തിലായാലും നമുക്ക് ഒറ്റയടിക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഫുള്ളായിട്ട് മാറാൻ ഒരിക്കലും പറ്റില്ല. ഒരിക്കലും ഏറ്റവും മുകളിലെത്താൻ കഴിയില്ല. കാരണം ആത്മീയമാണ്. നമ്മളിത് ഈ ലോകത്തിലെ ഏതൊരു കാര്യം പോലെ ഈ നിസ്സാരമായ കാര്യമല്ല. നിയന്ത്രിക്കാണ്ട് നമ്മൾ നമ്മളെ തന്നെ മാറ്റാണ്ട വിട്ടുകൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ സ്വഭാവങ്ങളാണെങ്കിൽ പോലും കുറേ നമ്മൾ മാറ്റേണ്ടി വരും. ആത്മീയ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനൊരു ശോധന നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ദൈവം ഉദ്ദേശിക്കുന്നത് ഇങ്ങനൊരു ശോധന വരുമ്പോഴത്തേക്കിനും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടാത്ത കുറേ കാരണം, ഇപ്പം ദേഷ്യം കാണാം, വാശി കാണാം, ഇപ്പം എന്തെങ്കിലും നമുക്ക് ആരോടെങ്കിലും ചെറിയ ഇഷ്ടക്കുറവുകൾ കാണും. ഇങ്ങനെയൊക്കെയുള്ള വിഷയത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോഴത്തേക്കിനും ആ വാശി മാറും, ആ ഇഷ്ടക്കേടുകൾ മാറും. അപ്പോൾ ശത്രുവിനെ പോലെ സ്നേഹിക്കാൻ പറയുന്നതാണ് ദൈവവചനം. നമ്മളെ ശത്രുവിനെ പോലും സ്നേഹിക്കുക, നമ്മുടെ കൂട്ടുകാരനെ നമ്മളെപ്പോലെ തന്നെ സ്നേഹിക്കുക. അങ്ങനെ പറയുമ്പോൾ ഈ ചില വിഷയങ്ങളിലേക്ക് ഈ ശോധന കഴിക്കുമ്പോഴേ നമ്മുടെ ചില കുറവുകളെ നികത്താൻ കഴിയത്തുള്ളൂ. അതിനും കൂടെയാണ് ഈ ശോധനകൾ നമ്മുടെ ജീവിതത്തിൽ തരുന്നത്. ഇപ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് കിട്ടിയ ഒരു താലന്ത് അത് രണ്ടാക്കണമെങ്കിൽ പോലും അത് നിസ്സാരമായൊരു കാര്യമല്ല. അതിന് അതിൻ്റേതായ കഷ്ടപ്പാടുകളുണ്ട്, അതിൻ്റേതായ ശോധനകൾ നമ്മുടെ ജീവിതത്തിൽ കഴിക്കേണ്ടി വരും. പക്ഷെ ആ എല്ലാ വേദനയിലും, ആ എല്ലാ കഷ്ടപ്പാടിലും, എല്ലാ ശോധനയിലും എന്ത് ചെയ്യും? ദൈവം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും, നമ്മുടെ കൂടെ എപ്പോഴും ഇരിക്കും. കാരണം ദൈവം തന്നെ നമ്മളെ പണിയാൻ വേണ്ടി പണിത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടൊരു മൺപാത്രമാക്കി അത് മറ്റുള്ളവർക്ക് ഏറ്റവും നല്ല രീതിക്ക് ഉപയോഗിക്കാൻ കണക്കിന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പാനപാത്രമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ശോധനകൾ, ഈ കഷ്ടതകളൊന്നും നമ്മുടെ ജീവിതത്തിലൊരു വിഷമത്തിന് ഹേതുവാവല്ല്. ഈ പ്രശ്നങ്ങൾ, ഈ ശോധനകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ആ ഒരു സമയത്തും എപ്പോഴും ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം നമുക്കുണ്ടായിരിക്കും. കാരണം ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നാലേ നമ്മൾ കുറച്ചുകൂടെ ദൈവത്തിനോട് എന്ത് ചെയ്യൂ, അടുക്കത്തുള്ളൂ. ദൈവം വിചാരിക്കുന്ന പിതാവ്, നമ്മുടെ പിതാവ് വിചാരിക്കുന്ന ആ രീതിയിലേക്ക് മാറണം. അത് പിതാവിനോട് അടുക്കണമെങ്കിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. കാരണം എന്നും നമ്മുടെ ജീവിതത്തിൽ സുഖമായിരുന്ന, സന്തോഷമായിരുന്ന നമ്മൾ ഒന്നിനെക്കുറിച്ച് വ്യാകുലപ്പെടില്ല, ഒന്നിനെക്കുറിച്ച് ചിന്തിക്കില്ല, ദൈവസന്നിധിയിലേക്ക് വീണ്ടും വരില്ല. ദൈവത്തെ പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ ആവശ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ? കാരണം നമ്മളെ കൊണ്ട് എല്ലാം പറ്റുന്നുണ്ട്, എല്ലാത്തിനും കഴിയുന്നുണ്ട്. ഇതിനൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനാണ് നമ്മൾ മനുഷ്യനാണ്, ബലഹീന പാത്രങ്ങളാണ്. അപ്പോൾ എന്ത് ചെയ്യും? ആത്മീയ ജീവിതത്തിൽ നിന്നും പുറകോട്ട് വരാൻ ചാൻസ് ഉണ്ട്. കാരണം അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ വരുന്നത് നല്ലതാണ്. കാരണം ദൈവമുള്ള ഇടത്ത് എന്ത് ചെയ്യും? പ്രശ്നങ്ങൾ ഉണ്ടാകും. കാരണം പിശാച് നമ്മളെ എപ്പോഴും തകർക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അത് മാത്രമല്ല, നമ്മുടെ ആത്മീയ ജീവിതത്തിലേക്ക് വളരുവാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ കൂടെ വേണം. ഈ യെശയ്യാവ് 43:2 ദൈവവചനം ഇങ്ങനെ പറയുന്നു, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടിയിരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. ഈ വചനത്തിൽ പറയുന്നത് എന്താണ്? ഇത് പ്രശ്നം വന്നാലും ഏത് പ്രതികൂലത്തിൻ്റെ നടുവിൽ നമ്മളായിരുന്നാലും നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ഈ പ്രശ്നങ്ങൾ, ഈ പ്രതികൂലങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുന്നതെല്ലാം നല്ലതിനായി. ഇതിലൂടെ കടന്നു പോയാൽ എനിക്കപ്പുറമായി, ഇതിനപ്പുറമായി മൂർച്ചയേറിയൊരു വാളായി മാറാൻ പറ്റും. ഈ ഒരു പ്രശ്നത്തിലൂടെ കടന്നാലേ വചനമാകുന്ന ഇരുവായ്ത്തലയുള്ള വാളെടുത്ത് നമുക്ക് പോർപ്പൊരുതാൻ പറ്റൂ. എങ്കിലേ സാക്ഷ്യങ്ങളായി നമുക്ക് ഈ ലോകത്തിലേക്ക് ഇറങ്ങാൻ കഴിയൂ. അതിന് ഈ പ്രശ്നങ്ങളെല്ലാം നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കും. കാരണം എന്നും പ്രശ്നമല്ല, എന്നും പ്രതികൂലമല്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നികത്തേണ്ട, നമ്മൾ ക്ലിയർ ചെയ്യേണ്ട കുറേ ഭാഗങ്ങൾ പിതാവ് തന്നെ നമ്മുടെ ജീവിതത്തിൽ അത് ക്ലിയർ ആക്കുമ്പോൾ അത് നമ്മളും മനസ്സിലാക്കി എപ്പോഴും ദൈവവുമായുള്ള ബന്ധത്തിൽ നിലനിന്നും ദൈവം വിചാരിക്കുന്ന പുതു സൃഷ്ടികളെ പുതിയൊരു പാനപാത്രമായി പുതു പൊന്നു പോലെ നമുക്ക് കുശവന്റെ കയ്യിൽ ഏൽപ്പിച്ച കളിമണ്ണ് അവരെങ്ങനെ മെനഞ്ഞ് അവർക്ക് ഇഷ്ടമുള്ള രീതിക്ക് എടുക്കുന്നത് പോലെ പിതാവ് നമ്മളെ പണിതെടുക്കുകയാണ്. അപ്പോൾ പിതാവ് ആഗ്രഹിക്കുന്ന ആ ഒരു രീതിക്കാകുവാൻ വേണ്ടി നമുക്ക് നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ നിങ്ങളേവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.